അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വി.എസ് അച്യുതാനന്ദന്റെ ഓർമ്മയിൽ വിങ്ങി അനൗൺസറും ഓട്ടോറിക്ഷ തൊഴിലാളിയുമായ കൂത്താട്ടുകുളം സ്വദേശി രാജു. മനുഷ്യസ്നേഹിയായ കമ്മ്യൂണിസ്റ്റായിരുന്നു വി.എസ് അച്യുതാനന്ദനെന്ന് രാജു.
മനുഷ്യസ്നേഹിയായ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു വി.എസ് അച്യുതാനന്ദൻ എന്ന് അനൗൺസറും ഓട്ടോറിക്ഷ തൊഴിലാളിയുമായ കൂത്താട്ടുകുളം സ്വദേശി രാജു. വി.എസ് അച്യുതാനന്ദൻ 4 തവണ മലമ്പുഴയിൽ മത്സരിച്ചപ്പോഴും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ അനൗൺസ്മെന്റ് രാജുവായിരുന്നു. 40 വർഷത്തിലേറെയായി അനൗൺസ്മെന്റ് രംഗത്തുള്ള രാജു വി.എസിന്റെ കടുത്ത ആരാധകൻ കൂടിയാണ്. മലമ്പുഴയിലെ മണ്ഡലത്തിലെ റൂട്ടും ഓരോ ബൂത്തുകളും രാജുവിന് സുപരിചിതമാണ്. തെരഞ്ഞെടുപ്പ് കഴിയും വരെ സ്ഥാനാർത്ഥിയുടെ വീട്ടിലാണ് രാജു താമസിക്കുക. പരസ്യ പ്രചരണം അവസാനിക്കുന്ന ദിവസം നാട്ടിലേക്ക് മടങ്ങും. രാജു മലമ്പുഴയിലെത്തുമ്പോൾ രാജുവിന്റെ വീട്ടിൽ കുറവുകളൊന്നുമില്ലാതെ നോക്കാൻ വി.എസ് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നതായി രാജു പറഞ്ഞു.
ഇതാണ് സഖാവ് വി.എസ്. സഖാവ് വി.എസിന് ജനങ്ങളുടെ ഹൃദയത്തിലുള്ള സ്ഥാനം എന്താണ് എന്ന് ജനങ്ങളുടെ നേരിട്ടുള്ള പ്രകടനത്തിലൂടെ കാണുവാൻ കഴിഞ്ഞ ഒരാളാണ് ഞാൻ. സഖാവ് വി.എസിൻ്റെ വാഹനത്തിൻ്റെ തൊട്ട് മുന്നിലാണ് ഞാൻ അനൗൺസ് ചെയ്തു പോകുന്നത്. പാലക്കാട്ടെ ചൂട് അസഹ്യമായതുകൊണ്ട് സഖാവ് വി.എസ് കാറിലാണ് വരുന്നത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ തൊട്ട് പിന്നാലെ നമ്മുടെ വി.എസ് കടന്നു വരുന്നു എന്ന് പറഞ്ഞ് നമ്മൾ സ്വീകരണ കേന്ദ്രത്തിലേക്ക് ചെല്ലുമ്പോഴേക്കും അവിടെ കൂടിയിട്ടുള്ള ആയിരങ്ങൾ ആരവം മുഴക്കിക്കൊണ്ട് സഖാവ് വി.എസിനെ സ്വീകരിക്കുക. വി.എസ് പ്രഭാകരൻ പറഞ്ഞ ഒരു വാചകം ഇന്നും എൻ്റെ മനസ്സിൽ നിൽക്കുകയാണ്. അത് പ്രഭാകര, ഈ രാജു കൂത്താട്ടുകുളത്ത് നിന്ന് നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ പ്രചരണത്തിന് വന്നതാണ്. വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. അതുകൊണ്ട് രാജുവിൻ്റെ വീട്ടിൽ ഒന്നിനും ഒരു കുറവ് വരാൻ പാടില്ല എന്ന് പ്രഭാകരനോട് പറയുമ്പോൾ എത്രമാത്രം കരുതലാണ് മറ്റുള്ളവരുടെ കാര്യത്തിൽ സഖാവ് വി.എസ് പുലർത്തുന്നത് എന്ന് നേരിട്ട് അനുഭവപ്പെട്ട ഒരാളാണ് ഞാൻ.
തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ വി.എസിന്റെ ശബ്ദമായിരുന്ന രാജുവിന് വി.എസിന്റെ വിയോഗം താങ്ങാവുന്നതിലുമപ്പുറമാണ്. വി.എസിന്റെ ഓർമ്മകൾ എന്നും നിലനിൽക്കുമെന്നും രാജു പറഞ്ഞു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.